Hi friends, T&T കുട്ടീസിൻ്റെ കൃഷി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാമോ, ഇന്നത്തെ വീഡിയോയ്ക്ക് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ തക്കാളി നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാവന്ന് തുടങ്ങി. അങ്ങ് കറക്റ്റ് ആ ഒരു ഇതിലേക്ക് വന്നിട്ടില്ല, ഫുള്ള് പറിക്കാറായിട്ടില്ല. അത്യാവശ്യമായിട്ട് തക്കാളിക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ ഇലകൾ കുറേ കട്ട് ചെയ്ത് കളയണം. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം കണ്ടോ, രണ്ടാമത്തെ കാര്യം പറയാം. അതിനു മുമ്പ് നിങ്ങളിതൊക്കെ നോക്കിക്കേ. നമ്മൾ പുറത്ത് വെച്ചിരുന്ന നമ്മുടെ ഹൊസൂർ ബീൻസ് ആട്ടിയത് ഇത് അങ്ങ് മണ്ടയിൽ ചെന്നു. മണ്ടയിൽ ചെന്ന് അതൊക്കെ കയറിപ്പോകാൻ ഇത്ര ഉള്ളൂ. ഇത്രയുള്ള നമ്മൾ എന്നാ നമ്മുടെ വള്ളി കെട്ടിയിരിക്കുന്നത് അങ്ങ് മണ്ടയിലോട്ട് കയറാനായിട്ട് അവർക്ക് ഇടയില്ലാത്തതുകൊണ്ട് അവർ തിരിച്ച് കറങ്ങി താഴോട്ട് വരാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിത്യവഴുതന അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് മിടുക്കരായിട്ട് നല്ല ഹെൽത്തിയോട് കൂടി കയറിയിട്ടുണ്ട്. നമ്മുടെ ഹൊസൂർ ബീൻസിലൊക്കെ പൂവൊക്കെ വന്ന് തുടങ്ങി. ഇതുണ്ടോ?
ഇത് ഹൊസൂർ ബീൻസ് അല്ലായിരുന്നു, ഇത് മുരിങ്ങ ബീൻസാണ്.
പിന്നെ മുരിങ്ങ ബീൻസാണോ? അതെന്നാ ബീൻസാ?
അത് മുരിങ്ങക്ക പോലെ ഇരിക്കുന്നതാണ്.
ഓ, അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞതിലൊരു കുഞ്ഞു തെറ്റുണ്ട്. ഇത് മുരിങ്ങ ബീൻസ് ആട്ടോ. ഞാൻ ഇതിൻ്റെ എലി ഇതെല്ലാം കണ്ടപ്പോൾ വിചാരിച്ചാൽ അകത്ത് നമ്മുടെ ഹൊസൂർ ബീൻസ് ആയിരുന്നു കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് ഇത് മുരിങ്ങ ബീൻസ് ആട്ടോ. രണ്ട്. പിന്നെ നമ്മുടെ നിത്യവഴുതന വലിയ കുഴപ്പമില്ല, ഞാനെല്ലാം മിടുക്കനായിട്ട് കയറി പോകുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ആ കെട്ടിക്കൊടുത്ത വള്ളിയിൽ കൂടെ തന്നെയാണ് അവർ കയറി പോയിരിക്കുന്നത്. ഇനി നമുക്ക് ഞാൻ ഒന്നാമത്തെ കാര്യം തക്കാളിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്നാന്ന് ഞാൻ ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ പറഞ്ഞേക്കാം. ഇത് കണ്ടോ, ഇത് സുക്കീനിയാണ്. ഇതൊരു വിദേശ ഐറ്റമാണ്. സുക്കീനി നമ്മളൊന്ന് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ സുക്കീനി വന്നു. ഇനി നമുക്ക് അതും കൂടെ ഒന്ന് നടണം കേട്ടോ. നമുക്ക് നേരെ മഴമരക്കകത്തോട്ട് പോകാവേ. വായോ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ നോക്കിക്കേ, അച്ചിങ്ങയൊക്കെ നല്ല അടിപൊളി സൂപ്പറായിട്ട് വളരാൻ വേണ്ടി തുടങ്ങി. ഹൊസൂർ ബീൻസ് തീർന്ന് കഴിയുമ്പോഴത്തേക്കും അച്ചിങ്ങ അങ്ങോട്ട് കറക്റ്റ് കയറി വന്നോളും. ഇതുണ്ടോ, ഇപ്പം എൻ്റെ ഇത്ര ആയി കേട്ടോ. നല്ല നീളമുണ്ട്, അത്യാവശ്യം നല്ല ഹെൽത്തിയുമായിട്ടാട്ടോ ഇരിക്കുന്നത്. നല്ല രീതിയിൽ വളരാൻ വേണ്ടി തുടങ്ങി. പൂവുണ്ട് കുറേ. ഇനി നമുക്ക് തക്കാളിയിലേക്ക് കടക്കാം. വാ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തക്കാളി ഇതൊക്കെ കേട്ടോ. ഇതുണ്ടോ, രണ്ട് കായൊക്കെ വരാൻ തുടങ്ങിയതുണ്ടോ? കുഞ്ഞു കുഞ്ഞു കായാണ്, നല്ല ക്യൂട്ട് ചെയ്ത് നിൽക്കുന്നതാണ്. നമ്മുടെ എല്ലാം ഉണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ ഇവിടെ നല്ല എല്ലാവരും നല്ല മിടുക്കരായിട്ട് ഇരിപ്പുണ്ട്. ഒരുപാട് പൂക്കളുമുണ്ട്. ഇതുണ്ടോ മണ്ടേൽ ഇവിടെ അങ്ങ് മേളി നമ്മുടെ പന്തലിൻ്റെ മണ്ടേ ചെന്ന കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാവേ. കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ നോക്കി കട്ട് ചെയ്യണേ.
നമ്മളിവിടെയൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. കുഴപ്പമില്ലാതെ കയറുന്നുണ്ട്. ഇതും കൂടെ കട്ട് ചെയ്യണേ. ഇത്ര നമ്മൾ നിർത്തി,
അത്രയും ചേർത്ത് കട്ട് ചെയ്യണ്ട, ശകലം നീട്ടിക്കണ്ട്.
ഇത്ര ഓക്കെ, ഇത്ര നീട്ടി കട്ട് ചെയ്യണേ.
ആ.
പിന്നെ കൂട്ടുകാരെ, ഈ ബ്രാഞ്ചസ് ഒക്കെ നമ്മൾ മെയിനായിട്ട് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ കായ്ഫലത്തെ ബാധിക്കും കേട്ടോ, അതിൻ്റെ വളർച്ചയ്ക്ക് തന്നെ ബാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. ഈ ബ്രാഞ്ച് ഇത് പിന്നെ നമ്മൾ ഒക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടുത്തെ ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പുതിയതായിട്ട് തളിർത്ത് വരുന്ന അത്യാവശ്യം ചെറുതായിട്ട് ഇത്രയെങ്കിലും നീളമുള്ള ബ്രാഞ്ചസ് നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കായ്ക്ക് ബാധിക്കും കേട്ടോ. അതിന് എന്നാ നല്ല ഹെൽത്തിയോടെ വളരാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല രീതി അത്യാവശ്യം നല്ല രീതി ആയി വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളയണേ. നമ്മൾ ഫുള്ള് വാരുവാണേ. ആണെങ്കിൽ എന്നാ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പൊങ്കം പിണ്ണാക്ക്, ചാണകം, അതുപോലെ വെർമി വാഷ്, ഇതെല്ലാം കൂടെ നമ്മൾ പുളിപ്പിച്ചിട്ട് രാവിലെ ഒഴിച്ചായിരുന്നു കേട്ടോ. ഭയങ്കര സ്മെല്ലാട്ടോ ഇതിനകത്ത്. അതുപോലെ തന്നെ നമ്മുടെ വെണ്ട ഇത് കണ്ടോ, എൻ്റെ അടിപൊളിയായിട്ട് കയറാൻ തുടങ്ങി. പുതിയ ഇത് കണ്ടോ, എൻ്റെ കായൊക്കെ വന്ന് തുടങ്ങി. കുഴപ്പമില്ലാതെ എല്ലാവരും കയറുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഈ പിക്ചർ നിങ്ങൾ കണ്ടോ? ഇതാണ് സുക്കീനി കേട്ടോ. ഇത് എന്നാ സലാഡായിട്ട് കഴിക്കാൻ പറ്റുന്ന കേട്ടോ. ഇതിൻ്റെ സീഡ് നമ്മൾ നട്ടു വെക്കാൻ വേണ്ടി പോവാണ്. നമുക്കൊന്ന് തുറന്നിട്ട് നോക്കാവേ. ഇത് കണ്ടോ, മത്തങ്ങാക്കുരു പോലെ കേട്ടോ ഇത് കണ്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നടാവേ. ശരി, കുറഞ്ഞു കൊടുക്കാവേ. ഈ ഭാഗം മോളി വരണം കേട്ടോ. ചുമ്മാ അങ്ങ് കുത്തി വെച്ചാൽ മതി. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ വെക്കണം കേട്ടോ.
ഇത് ഒരു വിദേശ ഐറ്റം കേട്ടോ. ഓക്കെ, അത് നട്ടിട്ടുണ്ട്. ഈ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത് കളയാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളിത് പറിച്ച് കളയാത്തതെന്ന്. ഇത് എന്നാ കളയൊന്നുമല്ല കേട്ടോ, ഇത് മല്ലിയാ, മല്ലി കണ്ടോ, നല്ല രസമല്ലേ? ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ വട്ടത്തിൽ. അതിൻ്റെ നടുക്കാണ് നമ്മുടെ സുക്കീനിനെ വെക്കുന്നത്. ഈ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇത് മറ്റൊന്നുമില്ല, ഇതാണ് ഗർക്കിൻ. ഇതും ഒരു വിദേശ ഐറ്റമാണ്. അതുപോലെ തന്നെ ഇത് സലാഡായിട്ട് ഇത് കഴിക്കാം, അതുപോലെ പച്ചയ്ക്കും കഴിക്കാനൊരു സാധനം കേട്ടോ ഇത്. അത് തന്നെയാണ് ഇത് നിൽക്കുന്നത് കണ്ടോ, ഗർക്കിൻ. ഇതിൻ്റെ നെയിം അങ്ങനെയാണേ. നമ്മൾ കുക്കുംബറൊക്കെ എന്നാ നമ്മൾ പച്ചക്കൊക്കെ തിന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതും പച്ചക്ക് തിന്നാ കേട്ടോ. ഇതാണ് അതിൻ്റെ കാ വന്നിട്ട് ഇതുണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സുക്കീനി നട്ടു. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയുടെ ബ്രാഞ്ചസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.